കമ്മലുകളുടെ കളക്ഷൻ എന്നോട് എന്റെ ചെടികൾ വാങ്ങുന്ന എന്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ ഓർഡർ എടുത്തവരുണ്ട്, അപ്പൊ പുതുതായിട്ട് വന്നവരുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും കുഞ്ഞു ജിമിക്കുകളൊന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം. കാരണം ഞാൻ ഇനി തൊട്ട് ശനിയാഴ്ച പോസ്റ്റ് വഴി, അതായത് DTDC വഴിയല്ല, ഫാൻസി സാധനങ്ങൾ പോസ്റ്റ് വഴിയാണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അപ്പൊ വീട്ടിൽ കിട്ടും. അപ്പം ചെറിയ ചെറിയ ഫാൻസി ഐറ്റംസ് എന്തൊക്കെ വേണം അതെല്ലാം ഒരു കൊറിയറിൽ തന്നെ വാങ്ങാൻ പറ്റും. ഇവിടെ കുഞ്ഞുങ്ങളുടേതും വലിയവരുടേതും ഒക്കെ നൈൽ പോളിഷും പൊട്ടുകളും എല്ലാം ഉണ്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു പർച്ചേസിൽ തന്നെ പുറത്തു പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരും. അപ്പം ജിമിക്കുകൾ കാണിച്ചു പോകാം. കാരണം നാളെ ശനിയാഴ്ചയാണ്. നാളെയാണ് കഴിഞ്ഞ തവണത്തെ ഓർഡർ എടുത്തവർക്ക് എല്ലാവർക്കും ഫാൻസി ഐറ്റംസ് പോസ്റ്റ് വഴി ശനിയാഴ്ച അയക്കുന്നതാണ്. പിന്നെ പ്ലാന്റ്സുകൾ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും എല്ലാവരും കാണുക. ഫെനലോപ്സിസ് വന്നിട്ടുണ്ട്, അതും ആവശ്യക്കാർ ഓർഡർ എടുക്കുക. അയക്കുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും പറയും. അപ്പൊ ജിമിക്ക പെട്ടെന്നൊന്ന് കാണിച്ചു പോകാം, കാരണം നാളെ കുറച്ച് അയക്കാനുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ജിമിക്ക കാണിക്കുന്നത്. ഇത് ആന്റിക് മോഡലിൽ വരുന്ന ട്രഡീഷണൽ ടൈപ്പ് വരുന്ന ഒരിതാണ്. ഇവിടെ കണ്ടൊരു എലിഫന്റ് ഒക്കെ വന്നിട്ട് നല്ല ക്യൂട്ടാണ്. നമുക്ക് സാരിയുടെ കൂടെയൊക്കെ ഒരുപാട് ഹെവി അല്ലാതെ കുറച്ച് ഇതായിട്ടുള്ള ജിമിക്കുകൾ ചോദിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്കിയെല്ലാം ഞാൻ എപ്പോഴും പറയും പോലെ കവറിൽ വെച്ച് തന്നെ കാണിക്കാം കേട്ടോ. 50 രൂപയ്ക്ക് താഴെ റേറ്റൊക്കെ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. കവറിൽ വെച്ച് തന്നെ കാണിച്ചു പോവാം, കാരണം നിങ്ങൾക്ക് അറിയായിരിക്കും ഞാനിത് കവറിൽ നിന്ന് പാക്കറ്റിൽ നിന്ന് എടുത്താൽ തിരിച്ചിടാൻ ഒരു കയ്യിൽ ക്യാമറ തിരിച്ചിടാനും പ്രയാസം. പക്ഷെ ക്യൂട്ടാണ് കവറിൽ നിന്ന് പുറത്തെടുക്കുന്നതിന് സൂപ്പർ. ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ഫാൻസി എസെൻഷ്യൽ സ്റ്റോറും പിന്നെ Noora Puthussery എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്. ഈ ഇതേ സെയിം പേജ് പേര് തന്നെയാണ് എല്ലാത്തിനും. അപ്പൊ അത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അതിലും കൂടെ ഫോളോ ചെയ്താൽ കൂടുതൽ ഫാൻസി ഐറ്റംസും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞാൻ സ്വാഭാവികമായിട്ട് എന്റെ ഒരു യൂട്യൂബ് ചാനലിൽ ഇത് രണ്ടും ചെടികളുടെ കൂട്ടത്തിൽ തന്നെ ഫാൻസിയും കാണിച്ചു പോകും. കാരണം എന്റെ പേരിലുള്ള ഒരു ചാനലല്ലേ. അപ്പൊ അതിലെനിക്ക് എന്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാം ജസ്റ്റ് ഇടാനായിട്ട് വിചാരിക്കുന്നുണ്ട്. കാരണം പ്ലാന്റ്സിന്റെ കസ്റ്റമേഴ്സ് ഓൾറെഡി എനിക്കുണ്ടല്ലോ. അപ്പൊ അവർക്ക് തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. കാരണം ഇതൊക്കെ യൂസ് ചെയ്യുന്നവർ തന്നെയാണ് കൂടുതൽ പേരും കമ്മൽ. ഇപ്പൊ ഞാൻ പോലും സ്വർണ്ണമൊക്കെ കളഞ്ഞിപ്പോ ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ അയ്യോ കളഞ്ഞെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ഇന്നും കൂടി ഉമ്മ ചോദിച്ചതേ ഉള്ളു, ഇപ്പൊ കാത് പഴുക്കത്തൊന്നും ഇല്ലേന്ന്. എവിടെ നിന്ന് എല്ലാരും ഇട്ടിട്ട് എന്നെയും കൊതിപ്പിച്ച് ഇപ്പൊ ഞാനും ഇപ്പൊ ഇതൊക്കെ ഇടുന്നത്. നമുക്ക് തന്നെ സെൽഫ് ലവ്, നമുക്ക് തന്നെ ഇടുക, നമ്മൾ തന്നെ കാണുക, ആ ഒരു ഇതാണ് കേട്ടോ. നല്ല കണക്ക് ഇതൊക്കെ ഇട്ട് ഒരുങ്ങാലോ. അപ്പൊ കണ്ടല്ലോ, ഇത് ജിമിക്ക മോഡലിൽ വരുന്ന നാളത്തേക്ക് അയക്കാൻ വേണ്ടി എടുത്തപ്പോ പെട്ടെന്ന് ഓർമ്മ വന്ന് ഇന്ന് തന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യണം. കണ്ടല്ലോ, ഇതൊരു ആന്റിക് മോഡലിൽ വരുന്ന നല്ലൊരു സിൽവർ ടൈപ്പാണ്. എല്ലാത്തിന്റെ കൂടെ സാരിയുടെയൊക്കെ കൂടെ സൂപ്പർ ആയിരിക്കും.
പിന്നെ ദേ അതിന്റെ തന്നെ ഉണ്ടോ ഇത്. ഇതൊക്കെ ഇങ്ങനെ നല്ല രസമുള്ളതാണ്. ഇത് ഞാനിങ്ങനെ ഓരോന്നായിട്ട് പൊട്ടിക്കപ്പം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക് കണ്ടോണ്ടിരിക്കപ്പോഴും. പിന്നെ എനിക്ക് പേടിയായി ഇങ്ങനെ എപ്പോഴും പൊട്ടിച്ച് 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 എടുത്താലും മുത്തൊക്കെ പോകുന്നുള്ള. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ വളരെ അഫോർഡബിൾ റേറ്റിനാണ് നമ്മുടെ കയ്യിലുള്ള. 50 രൂപയ്ക്ക് താഴെ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇത് കുഞ്ഞിതല്ല ക്യൂട്ട് കേട്ടോ. ഇതൊക്കെ പോയായിരുന്നു. ഇതൊക്കെ ഇനി എനിക്ക് തോന്നുന്നു 2 പീസോ ഇത് ഒരു പീസൊക്കെ ഉള്ളെന്ന് തോന്നുന്നു, ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഇതൊക്കെ ടീച്ചേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ ഗ്യാരണ്ടി ഒന്നുമല്ല, ഇതൊക്കെ ഒരു ഷോ പോലെ യൂസ് ചെയ്യാം. നല്ല ക്യൂട്ടായിട്ട് സാരിക്കൊക്കെ മാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തരിക. എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ എടുക്കുക കേട്ടോ. എൻ്റെ പ്ലാൻസിന്റെ കസ്റ്റമേഴ്സ് അറിയാൻ വേണ്ടിയിട്ടാണ് 2-3 പേര് പറഞ്ഞിരുന്നു എന്നോട്, അവർക്ക് ജിമുക്കൾ കുഞ്ഞു ടൈപ്പ് കാണണമെന്ന്. അവർക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ബാക്കിയുള്ളവരും കാണുക, ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ടൊക്കെ ചെയ്ത് നിങ്ങൾക്കൂടെ വേണ്ടിയിട്ടാണ് ഞാനപ്പോൾ ഇതൊക്കെ ഇനി കാണിക്കും. വളരെ അഫോർഡബിൾ റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് വാങ്ങിയിട്ടുള്ളവരും മിക്കുള്ളവരും നമ്മളടുത്ത് പറയുന്നുണ്ട്. നമ്മുടെ മീഷോയിലും ഉണ്ട് കേട്ടോ. പക്ഷെ മീഷോയിൽ നമ്മൾ ഇടപ്പോഴത്തേക്കെന്ന് വെച്ചാൽ നമുക്കത് നോക്കാനും എടുക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം മീഷോയെ കാട്ടി നിങ്ങൾക്ക് ഓൺലൈനിൽ യൂട്യൂബിൽ തന്നെ ഇടാന്ന് വിചാരിക്കുന്നുണ്ട് പ്ലാൻസിന്റെ കൂടെ. കാരണം പ്ലാൻസിന്റെ വീഡിയോ ഇട്ടാൽ പിന്നെ ഒരു 2 10 ആഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്ത പ്ലാൻസിന്റെ ഇടുന്നത്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് പ്ലാൻസ് വീണ്ടും മുട്ട് വിരിയപ്പം പ്ലാൻസിന്റെ ഇടും, ഒപ്പം ഇതും കാണിക്കും. നിങ്ങൾക്ക് ഗേൾസ്, അതായത് വനിതകളായിട്ടുള്ളവരാണല്ലോ എനിക്ക് കൂടുതൽ പ്രേക്ഷകരായിട്ടുള്ളത്. അപ്പൊ അവർക്ക് എന്തായാലും ബോറടിക്കൂലെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ചിലർക്ക് ബോറടിക്കുമായിരിക്കും, പക്ഷേ എനിക്ക് തോന്നുന്നില്ല. കാരണം ഉമ്മയ്ക്ക് ചെടി ഭയങ്കര ഇഷ്ടമാണ്. ഒപ്പം ഉമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതി ചെടിയാണ്. ചെടി കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഉള്ളു. അതിനോടൊപ്പം തന്നെ ഉമ്മാക്ക് ഫാൻസി ഐറ്റംസിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടാനൊക്കെ പണ്ടൊക്കെ ഇടും, പക്ഷെ ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ ചെടികൾ ചെടികളെന്നുള്ള പിറകെ ഓട്ടമുള്ളു. പക്ഷെ ഫാൻസി ഇഷ്ടമാണ് എനിക്ക്. ഫാൻസിക്ക് പ്രോത്സാഹനം തരാറുണ്ട് ഉമ്മ. ഇത് കൊള്ളാം, അത് കൊള്ളാം, ഈ പർച്ചേസിന്റെ എടുത്തത് ഇത് കൊള്ളാം എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. കാണിച്ചത് തന്നെ വീണ്ടും കാണിക്കുന്നെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, കാരണം എനിക്ക് തന്നെ ഓർമ്മയില്ല ഞാൻ ഏതൊക്കെയാണ് കാണിച്ചു പോകുന്നതെന്ന് കേട്ടോ. റീസെല്ലേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ welcome ചെയ്യുന്നു. നിങ്ങൾക്ക് ഓർഡർ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ, കാരണം ഇതൊക്കെ വളരെ ഒരുവിധമുള്ളവരൊക്കെ പറയുന്നത് നമുക്ക് ഹോൾസെയിൽ റേറ്റിന് തന്നെയാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. എനിക്കറിയാലോ ഞാൻ സെയിൽ ചെയ്യുന്ന ആ ഒരു റേറ്റിനാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റീസെല്ലേഴ്സ് ഓൾവേസ് welcome. അപ്പൊ നിങ്ങൾക്ക് വന്നിട്ട് എൻ്റെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങൾ പറയുന്ന അഡ്രസ്സിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് വെച്ച് തന്നെ സെൻഡ് ചെയ്തോളാം. അങ്ങനെ ചെയ്ത് ഞാൻ ഒരുപാട് പേർക്ക് പ്ലാൻസ് ഒക്കെ അയക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പ്ലാൻസ് നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെ ഈ ഫ്ലൈറ്റ് ചാർജ്, ഫ്ലൈറ്റിലൊക്കെ പോകുന്നതാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലായിട്ട് പിന്നെ അവർ തരത്തില്ല. അപ്പം അങ്ങനെയുള്ള റീസെല്ലേഴ്സ് നമ്മളെ നമുക്ക് പ്രയാസമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചെടി ദേവിയിൽ ഞാൻ ചെടി അങ്ങനെ അയക്കുന്നത് കുറവാണ് കേട്ടോ. ത്രൂ അവർക്ക് തന്നെ അയച്ചു കൊടുക്കും, അല്ലാതെ അവര് പൈസ ഇട്ടതിന് ശേഷം മാത്രമേ അത് അയക്കൂ. ഇതെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം കൊറിയർ ചാർജും ഭയങ്കര എമൗണ്ട് ആയിട്ടൊന്നും വരത്തില്ല. നിങ്ങൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, എന്റെ പ്ലാൻസ് വാങ്ങുന്നവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. റീസെല്ലേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞാൽ മതി. നിങ്ങൾ ഓർഡർ എടുക്കുക. ഞാൻ ഈ ഫോട്ടോയൊക്കെ തന്നെ നിങ്ങൾ സെൻഡ് ചെയ്യുക, ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോ ആക്കി, അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഫാൻസി SN store എന്ന് പറഞ്ഞ പേജ് ഉണ്ട്, അത് നോക്കാനും എന്താ പറയാ എന്റെ നാത്തൂനും അനിയത്തിയൊക്കെ കൂടി തന്നെ അവർ രണ്ടുപേരൂടെയാണ് അത് കൈകാര്യം ചെയ്തത്. അപ്പൊ അവരോട് സംസാരിക്കാൻ നിങ്ങൾക്ക് പിന്നെ എന്താ പറയാ നല്ല ക്യൂട്ടൊരു കമ്മലല്ലേ. അപ്പം നിങ്ങൾക്കിത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് എന്താ പറയാ വേറെ പ്രത്യേകിച്ച് വേറെ പാക്കിങ്ങിന്റെ അധ്വാനം ഒന്നും ഇല്ലല്ലോ. ഞങ്ങൾ തന്നെ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു ചെറിയ വരുമാനം എന്നുള്ള രീതിയിൽ ഇതാ താല്പര്യം ഉണ്ടെങ്കിൽ ഇത് മാത്രമല്ല എല്ലാം ഗ്യാരണ്ടീഡൊക്കെ ആണെങ്കിൽ ഭയങ്കര റേറ്റ് കുറച്ച് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ വേണം എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് ഓർഡർ എടുത്തിട്ട് നിങ്ങൾ എന്താ പറയാ അഡ്രസ്സ് പറയുന്ന ആൾക്കാരുടെ അഡ്രസ്സിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തോളാം കേട്ടാ. അപ്പൊ അതും കൂടി പറയാം. ഇപ്പൊ ഈ ഒരു കാണിച്ച വെറൈറ്റീസ് ഒക്കെയാണ് ഉള്ളത്. ജിമുക്കൾ ഉണ്ടല്ലോ, ഒത്തിരി ഒത്തിരി സ്റ്റോക്കുകളുണ്ട് കേട്ടോ. ഒത്തിരി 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 സ്റ്റോക്കുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്ന് ബട്ടർഫ്ലൈ സൂപ്പർ കേട്ടോ, അടിപൊളി സൂപ്പർ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അങ്ങനെ ഇപ്പം വെറുതെ ചുമ്മാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം മനസ്സിന് സങ്കടപ്പെട്ട് വെറുതെ ഇരിക്കാതെ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം കൊണ്ട് പറയുവാണ്, നമ്മൾ ചെടികളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് ചിലപ്പം ചെടി നോക്കി നടത്താനും എടുക്കാനും ഒക്കെ പ്രായമൊന്നും അനുവദിക്കുന്നില്ലായിരിക്കും. അവർക്ക് പോയി നോക്കി അതിന് വെള്ളം ഒഴിച്ച് ഒരുപാട് പേര് എന്നോട് അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ടൈം പാസ് എന്നുള്ള രീതിയിൽ, ഭയങ്കര വരുമാനം എന്നുള്ള രീതിയിലല്ല ഒരിക്കലും പറഞ്ഞത്, ടൈം പാസ്, നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ, മനസ്സിന് സന്തോഷം കിട്ടാൻ ഒരു ചെറിയ ഒരു ഇതുപോലുള്ള സംഗതികളൊക്കെ സെയിൽ ചെയ്ത് ചെറിയൊരു വരുമാനം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് വരിക. നിങ്ങളെല്ലാവരും വരിക, നല്ല സപ്പോർട്ട് വരും. അങ്ങനെയുള്ള ഒത്തിരി പേര് എനിക്കറിയാലോ, എൻ്റെ കസ്റ്റമേഴ്സ് തന്നെ ഉണ്ടല്ലോ ഒരുപാട് പേര് അങ്ങനെ വിഷമിച്ചിരിക്കുന്നവരൊക്കെ. അപ്പൊ വിഷമിച്ചിരിക്കേണ്ട, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു ഹെൽപ്പ് എന്നുള്ള ഹെൽപ്പല്ല, നമുക്ക് ഒന്നിച്ചങ്ങ് ചെയ്യാം, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു സഹായം. ഇപ്പം എന്റെ പ്ലാൻസിന്റെ മാത്രമല്ല, ഇതിപ്പോ ആദ്യമായിട്ട് കമ്മലൊക്കെ കണ്ടു വരുന്നവരും ഉണ്ടെങ്കിൽ അവർക്കും സ്വാഗതം. ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം നമുക്കത് ചെറിയ രീതിയിൽ നിങ്ങൾക്കതൊരു ചെറിയ വരുമാനം എന്നുള്ള രീതിയിൽ, ചെറിയൊരു ടൈം പാസ് എന്നുള്ള രീതിയിൽ നമുക്കൊരു സന്തോഷം എന്നുള്ള രീതിയിലുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ മാത്രം കരുതിയാൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ ഒരു എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നാൽ നല്ലതല്ലേ എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഓ ഭാഗ്യം, ഇപ്പൊ പറഞ്ഞത് നല്ലതായി എന്ന് പറയുന്ന എന്റെ കസ്റ്റമേഴ്സ് ആരുണ്ടെങ്കിലും പറഞ്ഞോളൂ. ജോലിയുള്ളവരും ജോലി ഇല്ലാത്തവരും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾ ഓർഡർ എടുത്താൽ മതി. ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് അയച്ചു തരുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഈ എന്റെ മുന്നത്തെ വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് മെസ്സേജ് ചെയ്യുകയും നല്ല കളക്ഷൻസ് ആണ് നൂറാന്ന് പറയുകയൊക്കെ ചെയ്തപ്പം നല്ലൊരു സന്തോഷം. കാരണം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ഓൾറെഡി ഒരു ചാനലുണ്ട്. അപ്പൊ ഇതിൽ കൂടി ഒന്ന് ജസ്റ്റ് നമ്മുടെ കയ്യിലുള്ള ഫാൻസി ഷോപ്പിന്റെ ചെറിയ രീതിയിൽ ഒരു ഫാൻസി ഷോപ്പൊക്കെ നിങ്ങൾക്ക് കാണിച്ചൊക്കെ തരുകയും ചെയ്ത്. അപ്പം എന്തായാലും യൂട്യൂബ് ചാനലിൽ ഒരു ഫ്ലവേഴ്സിന്റെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാല് 2-3 ആഴ്ച കഴിഞ്ഞൊരു 4-5 ആഴ്ചയൊക്കെ കഴിഞ്ഞായിരിക്കും അടുത്ത സ്റ്റോക്ക് വരപ്പം. സ്റ്റോക്ക് ഇടയ്ക്കിടയ്ക്ക് വരും, പക്ഷെ വീഡിയോ എപ്പോഴും എനിക്ക് എടുക്കാൻ പറ്റണം എന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു അവസ്ഥയൊക്കെ വരുമ്പോഴത്തേക്ക് ലാഗ് വരുന്നുണ്ട്. അപ്പം ആ ടൈമില് കമ്മലൊക്കെ കാണിക്കാം. അപ്പൊ ജിമിക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കും അത് ഇഷ്ടമാവുമല്ലോ. കൂടുതൽ പേരും കാണുന്നത് സ്ത്രീകളായിട്ടുള്ളവരാണ് എൻ്റെ യൂട്യൂബ് കാണുന്നത് കൂടുതൽ പേരും. അപ്പൊ അവർക്കും ഇഷ്ടക്കേടൊന്നും വരത്തില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ റേറ്റും കാര്യങ്ങളും അറിയാൻ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പൊ അത്യാവശ്യമായിട്ട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ജിമിക്കള് എന്നോട് കാണിക്കുമോന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈമില് ജിമിക്കള് ചോദിച്ചവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഒറ്റൊരു വീഡിയോ അങ്ങ് ഇടാലോ. ഫോട്ടോ ആരൊക്കെയാ ചോദിച്ചതെന്നും എന്ന് വെച്ചാൽ ഒരുപാട് പേരൊന്നും അല്ല, എന്നാലും തുടക്കത്തില് ഇത് കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് ആ ചെയിൻ ഉറ ഒക്കെ എൻ്റെ അടുത്ത് പറയും. ഫാൻസി ഷോപ്പൊക്കെ അന്ന് ഞങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പാവം മാനസി മേഡം ഫാൻസി ഷോപ്പിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് പോയതാണ് എനിക്കിപ്പോ ഓർമ്മ വരുന്ന. പാവം അന്ന് എന്നെ കണ്ടില്ല ഇവിടെ. എന്നെ ഇപ്പൊ നേരിട്ട് വന്നാലും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ എവിടെ പോയോ എന്തോ. അപ്പൊ എന്ത് ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടോ. ഇതൊക്കെ സാരിയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ പൂവുണ്ട്, പ്ലാസ്റ്റിക് ആണെന്നേ ഉള്ളൂ. പൂവില്ലാത്ത യാതൊരു ഇതുമില്ല നമുക്ക്. എവിടെയെങ്കിലും ഒരു പൂവോ ചെടിയോ വേണം. അപ്പൊ ഇതൊക്കെ ജിമിക്കുകൾ കാണിക്കാൻ പറഞ്ഞവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നാളെ നമ്മൾ കൊറിയർ പോകുന്നുണ്ട് കേട്ടോ. അത് പോസ്റ്റ് വഴി അയക്കോളൂ. ഇവിടെ എല്ലാ ടൈപ്പും ഉണ്ട്. നൈൽ പോളിഷ്, അത് ഇത് എന്താ പറയാ, എന്തൊക്കെ വേണം അതെല്ലാം ഇവിടെ ഉണ്ട്. കുട്ടികൾക്കുള്ളതൊക്കെ ഇഷ്ടം പോലെ ക്ലിപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ആവശ്യക്കാരുള്ളവര് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ എടുത്തോ. ഒരു കുടക്കീഴിലെല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പം ചെടിയൊക്കെ വാങ്ങുന്നവർക്കും അതിന്റെ കൂട്ടത്തിൽ അയക്കാം. അല്ലാത്തവർക്ക് വിഷമിക്കണ്ട, പോസ്റ്റ് വഴി അയച്ചാൽ നേരെ വീട്ടിൽ കിട്ടുമല്ലോ. പോസ്റ്റ് വഴി ഇത് അയക്കും. കാരണം കൊറിയർ ചാർജ് അത്യാവശ്യം കുറവായിരിക്കും. നമുക്ക് DTDCയിൽ ഇപ്പം ഇതൊന്നും അയക്കേണ്ട കാര്യം വരത്തില്ല.
ഇത് കുറഞ്ഞിരിക്കണമെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചിട്ടേ കാര്യമുള്ളൂ. അപ്പൊ റീസെല്ലിങ്ങിന് താല്പര്യമുള്ളവർ പറയുക കേട്ടോ. ഇത് ഏകദേശം എന്താ പറയാ, ജിമുക്കൾ മാത്രമല്ല, ഇപ്പം ഗ്യാരണ്ടി വളകളാണെങ്കിലും ഗ്യാരണ്ടി മോതിരം, പിന്നെ ഗ്യാരണ്ടി റിങ് ടൈപ്പ് സ്റ്റഡുകൾ, ഇയറിങ്സ്, എല്ലാ ജിമുക്കളും ഒക്കെ ഗ്യാരണ്ടി ടൈപ്പ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പൊ അത് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് തന്നെ ഏകദേശം പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് പിന്നെ അത് വാങ്ങിയിട്ട് റീസെല്ലേഴ്സിന് വാങ്ങിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ കണ്ടല്ലോ, ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. നിങ്ങൾ പറയുന്ന അഡ്രസ്സിലേക്ക് ഞാൻ അയച്ചു കൊടുത്തോളാം, നിങ്ങളുടെ അഡ്രസ്സ് തന്നെ വെച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് അതൊരു എന്താ പറയാ, വേറെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഡ്യൂട്ടിയും കാര്യങ്ങളൊന്നും റിസ്ക് ഒന്നും വരത്തില്ല. പാക്കിംഗ് ഒക്കെ നമ്മളായിരിക്കുമല്ലോ. അപ്പൊ നിങ്ങൾ പറയുന്നവരുടെ നിങ്ങളുടെ അഡ്രസ്സ് വെച്ച് നമ്മൾ അയച്ചു കൊടുത്തോളാം കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്കും ഒരു സന്തോഷമാവും. എനിക്കിപ്പോ ഈ പറഞ്ഞ കണക്ക് എന്താ പറയാ, നിങ്ങൾ ഓർഡർ എടുത്തിട്ട് എനിക്ക് നിങ്ങളൊക്കെ പറയുന്നവരുടെ അഡ്രസ്സിൽ എനിക്ക് അയച്ചു കൊടുത്താൽ മതിയല്ലോ. സ്വാഭാവികമായിട്ട് ഇപ്പൊ നിങ്ങൾ വാങ്ങിച്ചാലും നിങ്ങളുടെ അഡ്രസ്സിലേക്ക് തന്നെ ഞാൻ അയച്ചു തരണം. അപ്പം നിങ്ങളുടെ അഡ്രസ്സ് വെച്ച് നിങ്ങൾ പറയുന്നവരുടെ അഡ്രസ്സിലേക്ക് അയക്കണമെങ്കിൽ അങ്ങനെ അയക്കും, നിങ്ങളുടെ ഇഷ്ടം. അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയക്കുക, പിന്നെ നിങ്ങൾ നിങ്ങളുടെ അവിടെ സെയിൽ ചെയ്യാൻ താല്പര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഒന്നും താല്പര്യമില്ല, വാങ്ങാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിക്കോ കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം ഓർഡർ. എനിക്ക് ഭയങ്കര സന്തോഷം. കഴിഞ്ഞ തവണത്തെ വീഡിയോ കണ്ടപ്പോ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്ത് എന്റെ പ്രിയപ്പെട്ട ചെടികളൊക്കെ വാങ്ങുന്ന, അതും ഒന്ന് രണ്ട് ചെടികളൊന്നും അല്ല, ശരിക്കും ചെടികൾ വാങ്ങുന്നവര് തന്നെ എന്തോ ഒരു പ്രോത്സാഹനമാണ് തന്നത്. നൂറേ നല്ലത് നല്ലത്, നല്ല കാര്യം നല്ല കാര്യം, വീഡിയോ ഒക്കെ ഇട്ടോ, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഇട്ടോ, കാരണം ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും എപ്പോഴും വീഡിയോ എന്തായാലും ഇടുന്നില്ല, അപ്പൊ ഇതും എല്ലാം ഇട്ടോ എല്ലാം ഇട്ടോ എല്ലാം ഇട്ടോ എന്നിങ്ങനെ പറഞ്ഞ് പ്രോത്സാഹനം തരുന്നത് ഭയങ്കര സന്തോഷം കേട്ടോ. അതായത് നമ്മൾ പറയുന്ന, നമ്മൾ എന്ത് തുടങ്ങിയാലും നമുക്ക് പിന്നില് ദൈവം കഴിഞ്ഞാൽ ഒരുപാട് പേര് കാണും നമുക്ക് സപ്പോർട്ടായിട്ട്. നമുക്കിപ്പോ ഒന്നോ രണ്ടോ പേര് സപ്പോർട്ടൊന്നും തന്നില്ലെന്ന് വിചാരിച്ച് ഒരു കുഴപ്പമില്ല. ഇപ്പൊ ആര് തന്നില്ലെങ്കിലും നമ്മൾ ചെയ്യാനുള്ള ചെയ്യാന്നുള്ളതാ. പക്ഷേ ദൈവം അങ്ങനെയാ, നമുക്ക് കുറേ പേരെ നമുക്ക് ചുറ്റും സപ്പോർട്ടായിട്ട് നമ്മൾ മറ്റുള്ളവർ സങ്കടപ്പെടപ്പം നമ്മളെ അവരെ മുന്നിൽ എത്തിക്കും എങ്ങനെയെങ്കിലും എന്തിനെങ്കിലും. അതുപോലെ തന്നെ നമുക്കും കുറേ പേര് എന്താ പറയാ, നമ്മളൊരു സംഗതി പകച്ചിങ്ങനെ നിൽക്കപ്പം വേണോ ചെയ്യണോ, ചെയ്താ മോശമാവോ, ചെയ്തിടണോ, മോശമാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ചെയ്തിട്ടാ ചിലപ്പോ അവർക്ക് ദേഷ്യം വരുമോ വെറുപ്പ് വരുമോ പ്ലാന്റ്സിന്റെ കൂട്ടത്തിൽ ഇതൊക്കെ. അപ്പൊ പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് തന്നെ, ഈ പ്ലാന്റ്സ് വാങ്ങുന്നവർ തന്നെ അത്യാവശ്യം ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് ഗോൾഡേ ഇടാൻ പറ്റുള്ളൂ, ബാക്കിയൊന്നും ഇടാൻ ഒക്കില്ല. പക്ഷെ ഇവിടെ വന്ന് വാങ്ങി വാങ്ങി എല്ലാരും വാങ്ങിച്ച് കൊതിപ്പിച്ച് ലാസ്റ്റ് ഞാനും ഇപ്പൊ ഇതാ ഇടുന്നത്, എനിക്ക് ഒരു അലർജിയും ഇല്ല. അപ്പം എല്ലാവരും ഇതൊക്കെ ഇട്ട് നല്ല സുന്ദരികളും ഒക്കെ ആയിട്ടല്ലേ നിൽക്കുന്ന എല്ലാരും. ഇപ്പൊ പ്രായമൊന്നും ഒരു പ്രശ്നമില്ല, എല്ലാരും ഒരേപോലെ നിൽക്കുന്നത്. സെൽഫ് ലവ്, അവരവരെ സ്നേഹിക്കുക, അവരവര് കാണാൻ വേണ്ടി ഒരുങ്ങുക, അവരവര് സ്നേഹിക്കുക, അവരവര് കാണാൻ വേണ്ടി ഒരുങ്ങുക, അത്രേ ഉള്ളൂ.
അപ്പൊ കണ്ടല്ലോ. അപ്പം എന്തായാലും പൂവ് ദേ ഇവിടെ ഇരിപ്പുണ്ട്. പുതിയ ഫെലോപ്സിസും ഓർക്കിഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. നേരിട്ട് ഷോപ്പിൽ വന്ന് എല്ലാവർക്കും കളക്ട് ചെയ്യാം. ഓൺലൈൻ കസ്റ്റമേഴ്സ് ആരും മറക്കണ്ട. മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും മടിച്ചിരിക്കുക. മടിയൊക്കെ കളഞ്ഞിട്ട് എല്ലാരും വേഗം വേഗം ഓർഡർ ഒക്കെ എടുക്കുക കേട്ടോ. എല്ലാവർക്കും ഒരു മടിയാ മഴയായപ്പോഴത്തേക്ക്. മഴയായപ്പോഴത്തേക്ക് നമുക്ക് ചെടികളൊക്കെ നട്ടു വെക്കാം. കാരണം നമ്മൾ പോയി മെനക്കെട്ട് വെള്ളം ഒഴിക്കണ്ട. അപ്പൊ 50 രൂപയ്ക്ക് താഴെയാണ് കുറേ ഇയറിങ്സിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടല്ലോ. അപ്പൊ ജിമുക്കള് കണ്ടിട്ട് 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 ഇതിലുള്ള സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നാളെ അയക്കുന്നതിന്റെ കൂട്ടത്തിൽ വാങ്ങാതിരിക്കുന്നവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ എടുക്കുക കേട്ടോ. ഇത്രയൊക്കെ ഉള്ളു, ഇത്രയൊക്കെ ഉള്ളു. അപ്പം ഇത്രയേ ഉണ്ട് കേട്ടോ. മതി. അല്ലെങ്കിൽ ഫാൻസി എസെൻഷ്യൽ സ്റ്റോർ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. ഒപ്പം വേണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. പിന്നെ ചെടികൾ പുതിയ സ്റ്റോക്ക് വന്നത് ആരും കാണാൻ മറക്കരുത്. പുതിയ പ്ലാന്റ്സും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു എന്താ പറയാ, ഈ ഒരു ജിമുക്കുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ നിങ്ങൾ ഓർഡർ എടുക്കുക. നാളെ കൊറിയർ പോകുന്നുണ്ട്. അപ്പം കൊറിയർ പോകുന്നത് കൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക കേട്ടോ. നാളെ അയക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ന് തന്നെ സ്ക്രീൻഷോട്ട് തരിക താല്പര്യപ്പെട്ടിരിക്കുന്നവരെല്ലാം. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാം. കണ്ടോ, ഞാനിവിടെ ഒരു കുറെ പൂക്കളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പൂവില്ലാതെ എന്ത് കമ്മല്, കമ്മല് പൂവ് പ്ലാസ്റ്റിക് ആണോ ഒറിജിനൽ ആണോ എന്ന് അറിയേണ്ട ഒരു പൂവും കൂടെ വേണം തൊട്ടടുത്ത്, എന്നാലേ അതൊരു ഭംഗിയാവുള്ളൂ. അപ്പം എന്നെ കുറച്ചേരം സഹിച്ച എല്ലാവരോടും thank you. അപ്പം കണ്ടല്ലോ, ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ എടുത്തോ. ഓക്കേ.